നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദക്ഷയ്ക്കൊരു sharara തയ്ക്കുന്നൊരു വീഡിയോ ആണ്. കുറേ നാളായിട്ട് നമ്മളതിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതാ രാവിലെ നമ്മളെ വീട്ടിൽ രണ്ട് മുല്ലപ്പൂ വിരിഞ്ഞ് നിന്ന് അതിന് മൂന്ന് തലയും ഉണ്ട്, രണ്ട് മുല്ലപ്പൂ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വഴക്കിടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തായാലും ദക്ഷ അപ്പുറത്തുണ്ട്, ദക്ഷയെ വിളിക്കാൻ പോകണം. അപ്പം മുല്ലപ്പൂ പറിക്കണം. ദക്കേശ് കുമ്പിളൊക്കെ കോട്ടിയിരിക്കുകയാണ് മുല്ലപ്പൂ പറക്കാൻ വേണ്ടിയിട്ട്. നിള കൂടെ ഇറങ്ങി വരാൻ. അപ്പോൾ നിളയെ നമ്മൾ പതുക്കെ നൈസിനെ അങ്ങ് ഒഴിവാക്കിയതിനാണ് പാവം നിള കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. യശോദ ഓടിപ്പോയി മുല്ലപ്പൂ ഇറക്കിയാണ്. വലിയ കാര്യത്തിൽ ഓടി കുമ്പിളും കൂട്ടി ചെന്നതാണ്. അവിടെ ഒന്നുമില്ല, ഒന്നോ രണ്ടോ പൂക്കൾ തറയിൽ വീണ് കിടന്ന്. പിന്നെ പാവം അതൊക്കെ നുള്ളിപ്പറക്കി നേരെ ദക്ഷയെ വിളിക്കാനായിട്ട് പോയതാണ്. ദക്ഷ ഇതും കൊണ്ട് ചെല്ലുന്നത് കാത്ത് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കും കേട്ടാ. ഓരോ ദിവസം ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് അങ്ങനെ കെട്ടി തലയിൽ വയ്ക്കും. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല, ഒഴിഞ്ഞ ഒരു അച്ചാർ കുപ്പി മാത്രം. പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിച്ച് കുഞ്ഞിന് നൈസിന് തട്ടിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ആളില്ലാത്ത വീട്ടിൽ നിന്ന് എടുക്കരുതല്ലോ. എൻ്റെ അമ്മയും ദക്ഷയും കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്നു. അവരെ കാണാത്തതുകൊണ്ട് നമ്മളിങ്ങ് തിരിച്ച് നടന്നതാണ്. നോക്കിയപ്പോൾ ഇത് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ വരുന്നുണ്ട്. കയ്യിലെന്തോ കവറൊക്കെ ഉണ്ട് കേട്ടോ. ദക്ഷ ഈ കുമ്പിൾ കണ്ടപ്പോൾ വലിയ സന്തോഷത്തിലാണ് ഓടിക്കൊണ്ട് വന്നത്. കാരണം ഇന്ന് മുല്ലപ്പൂ കെട്ടിയിരിക്കുന്നത് അവളെ ദിവസമാണ്. ഓരോ ദിവസം ഓരോരുത്തർക്കല്ലേ. അപ്പം നോക്കിയത് എന്തായാലും ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ. പിന്നെ നിരാശയോടെ ഓടി വന്നത് എന്താ, അവളെ ഡൈമു പൂച്ച എന്ന് അവൾ പേരിട്ടേക്കുന്നതാണ് അവളെ പൂച്ചയ്ക്ക് ഡൈമൂന്ന്. എന്തർത്ഥമാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഡൈമൂന്ന് വിളിക്കും, അവൻ ഓടി വരും. പക്ഷേ ഇന്നത്ര വലിയ മൈൻഡൊന്നുമില്ല. എൻ്റെ അമ്മയുടെ കയ്യിൽ മീൻ കവർ അങ്ങോട്ട് തോന്നണം. അത് കണ്ടതുകൊണ്ടാണ് അവൻ ഓടി എൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയത്. ദക്ഷ നാണിച്ചു പോയി. പിന്നെ sharara തയ്ക്കാന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ട് നമ്മൾ ഈ sharara ഇങ്ങനെ പെൻഡിങ് വെച്ചേക്കായിരുന്നു. ആ ഒരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ അതിൻ്റെ ആ ജോർജറ്റ് പ്യുവർ ബ്ലാക്ക് കിട്ടിയില്ല. കിട്ടാത്തത് കൊണ്ട് നമ്മളതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്ന അവസാനം നമുക്ക് കിട്ടി. എന്തായാലും ബാക്കി കൊണ്ടുവന്ന മുല്ലപ്പൂത എൻ്റെ അനിയത്തി കരസ്ഥമാക്കി. അവൾക്ക് നാണമില്ല. ആ കൊച്ചുങ്ങൾക്ക് കെട്ടി വെച്ച് കൊടുക്കുന്നതിന് പകരം അത് നേരെ എടുത്ത് കെട്ടി തലയിൽ വെക്കണം. ദക്ഷയുടെ റുബിക്സ് ക്യൂബാണിത് കേട്ടോ. കുറേ നാളുകൊണ്ട് കാണാനില്ലായിരുന്നു. അപ്പോൾ കണ്ടു കിട്ടിയതുകൊണ്ട് ദക്ഷ വീരവാദം അടിക്കുകയാണ്, ഞാൻ രണ്ടെണ്ണം വെച്ചെന്ന് നേരത്തെ മറന്നുപോയി.
രണ്ടെണ്ണമായി. അപ്പൊ നീ അരണയല്ല, നിന്റെ അരണപ്പട്ടം മാറ്റി.
അപ്പോൾ അവൾ മറക്കുമ്പോഴൊക്കെ ഞാൻ അവൾക്ക് അരണപ്പട്ടം കൊടുക്കും. മറന്ന പക്ഷേ ഓർമ്മ വരുമ്പോൾ ഞാൻ ആ അരണപ്പട്ടം തിരിച്ചെടുക്കും.
നിനക്ക് sharara
അങ്ങനെ ഞാൻ അതൊക്കെ അരണപ്പട്ടമൊക്കെ തിരിച്ചെടുത്തിട്ട് അവൾ അവൾക്ക് വേണ്ടിയിട്ട് തന്നെ ആ മോഡൽ നോക്കിയിട്ടിരുന്നത്. അപ്പോൾ നമ്മളതൊന്നാ നോക്കിയെടുക്കണം. അപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്നത് ആ നെക്കിൻ്റെ ഭാഗത്തൊക്കെ മിറർ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവൾക്ക് ആദ്യം അങ്ങനെ വേണമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അത് മാറ്റി നമ്മുടെ കയ്യിലൊരു നല്ലൊരു ബ്ലാക്ക് നെറ്റിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ബോഡി ചെയ്തിട്ട് താഴോട്ട് ഈ ഫ്ലെയർ കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ബ്ലാക്ക് നെറ്റ്. അത് ഗോൾഡൻ കളറ് ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളതാണ്. പക്ഷേ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്വാളിറ്റി നെറ്റാണ്. നേരത്തെ എന്തോ തച്ചതിൻ്റെ ബാലൻസ് തുണിയാണത്. ദക്ഷയ്ക്കും നിളയ്ക്കും തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബോഡി പാർട്ട് അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ നിളയ്ക്ക് പിന്നീട് എപ്പോഴെങ്ങനെ തയ്ക്കാമെന്നുള്ളൊരു ഇതിൽ വെച്ചിട്ടുണ്ട്. നിളയ്ക്ക് വേറൊരു തുണി ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും അവൾക്ക് സന്തോഷമായി. പിന്നെ ദക്ഷയ്ക്ക് ഞാൻ ഓരോ പ്രാവശ്യം ഡ്രസ്സ് തയ്ക്കുമ്പോഴും ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നാൽ ഞാൻ അവൾക്ക് അളവെടുക്കും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അവൾ വണ്ണം വയ്ക്കുകയും ചെയ്യും, അതുപോലെ തന്നെ മെലിയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ടൈറ്റായിട്ടൊക്കെ ഇരുന്നാൽ അവൾ ഇടത്തില്ല. അതുകൊണ്ട് ഞാൻ അപ്പോഴപ്പോഴും അവൾക്ക് അളവെടുത്താണ് ഞാൻ എപ്പോഴായാലും തയ്ച്ചാൽ തയ്ക്കുന്നത്. പിന്നെ ദക്ഷ എടുത്ത് പറഞ്ഞൊരു കാര്യം, വയറിൻ്റെ ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ ഇരിക്കണം, അത് മസ്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി അളവൊക്കെ എടുത്തത് ആ ദക്ഷ ആ റീൽ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് എങ്ങനെയെങ്കിലും ഇത് തച്ച് കൈ കിട്ടണം.
അതിടണം. അതിന് വേണ്ടിയിട്ടാണ് അവൾ പാവം അതിങ്ങനെ നോക്കി നോക്കി പഠിച്ചുകൊണ്ടിരിക്കണത് അതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം. എന്നിട്ടിതാ കേശുവും നിളയും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അത് ദക്ഷ വന്നതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കൂടെ വാരി കൊടുക്കുകയാണ്. ദക്ഷയാണ് മൂത്തതായതുകൊണ്ട് അവൾക്ക് ചില സമയത്തൊക്കെ ഒരു ചേച്ചിയുടെ സ്ഥാനം ഇങ്ങനെ അവൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ് അവർക്ക് വാരി കൊടുക്കൽ. ഞാൻ പിന്നെ ഇത്രയും ജോലി കിടന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത്തിരി ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമോ. ആദ്യം വയ്യാന്ന് പറഞ്ഞ്, കാരണം നിളയായിട്ട് ചെറിയ ഒരു ഉടക്കൊക്കെ ഇരുന്നതുകൊണ്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് അത് തീർത്ത് തന്നാൽ ഞാൻ നിനക്ക് പെട്ടെന്ന് ഉടുപ്പ് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കേശു ഇത് എന്നത്തെയും പോലെ തന്നെ ലഹള ഉണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ട്. ആ കൊച്ചിനെ മെനക്കെടുത്തിക്കാൻ വേണ്ടിയിട്ട് അവൾക്കത് കഴിക്കാൻ വയ്യ, അതുകൊണ്ട് അത് മെനക്കെടുത്തിക്കാനായിട്ട് ഉള്ള പരിപാടിയൊക്കെ തുടങ്ങി. എന്തായാലും ഞാനതിലോട്ടൊന്നും ഇടപെടാൻ നിൽക്കാതെ ഇത് തയ്ക്കാൻ തുടങ്ങി. പക്ഷേ കേശു ഒരു രക്ഷയില്ല, അവിടെ കിടന്നത് ഉരുൾ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു റൗണ്ട് അവിടെ കിടന്ന് ഉരുളും അലയ്ക്കും, പിന്നെ ചുമച്ച് വാൾ ഒഴിച്ച് ആകെ തകിടം മറിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കേശുവിനെ വലിച്ചെടുത്ത് അവളടുത്ത് കൊണ്ടാക്കി കൊടുത്ത് നിള പാവം നിളയുടെ ഭാഗമെല്ലാം കഴിച്ചിട്ട് അവൾ എഴുന്നേറ്റ് പോയി അവളെ ഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇനി അവൾ ഇവളൂടെ കഴിച്ചിരുന്നല്ലേ പാവം ദക്ഷയ്ക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റൂ. അതുകൊണ്ട് ദക്ഷയെ രക്ഷപ്പെടുത്തണത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ട് ഞാൻ വലിച്ചെടുത്തൊക്കെ കൊണ്ടുപോയി. പക്ഷേ കേശു ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ നിന്നാൽ താമസിക്കും. അപ്പോൾ വൈകുന്നേരം നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് ബീഡ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോകണം. അപ്പം ഞാനും ദക്ഷയും കൂടെ പോകാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തയ്ച്ച് ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ അവർക്ക് പാട്ടൊക്കെ സെറ്റ് ചെയ്തൊക്കെ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റീൽസൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് ഒട്ടും തന്നെ സമയം നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പരിപാടി ഞാൻ മറ്റൊന്നിലും ഇടപെടാതെ അങ്ങ് തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഈ ബോഡി പാർട്ട് അടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ദക്ഷയുടെ മനസ്സ് പിന്നെയും മാറി. ഇത് രണ്ടും പുറകിലത്തെയും ഫ്രണ്ടിലും ഒരുപോലെ ഇങ്ങനെ ഡിസൈൻ വരുമ്പോൾ നന്നായിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമൊക്കെ വന്നു. അപ്പം ഞാനൊന്ന് പേടിച്ച് ഇനി അവൾ വേണമെങ്കിൽ പറയും അത് മാറ്റിയിട്ട് നമുക്ക് ആ മിറർ വർക്ക് ചെയ്യാമെന്ന് പറയും, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല, നമുക്ക് തച്ചിട്ട് നോക്കിയിട്ട് ആ ബോഡി ഭാഗം ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ തച്ച് തീരുന്നവരെ അവിടെ എൻ്റെ അടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നത് എങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും എന്നറിയാം. അവൾ കാരണം ഒത്തിരി കുറേ നാളായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്കത് തയ്ക്കാൻ തയ്ക്കാൻ. അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ഒരു ഇതൊക്കെ തയ്ച്ച് കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാൻ ഇട്ടൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് അങ്ങ് സന്തോഷമായി. ഇനി ആ താഴെ ഭാഗവും കൂടെ വെച്ച് കാണണം, അത് നല്ല ഫ്ലെയറൊക്കെ ഉണ്ടാകും എന്നൊക്കെ എൻ്റെ അടുത്ത് ഇടയ്ക്ക് വന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും നീ നിൻ്റെ ഇഷ്ടം പോലെ തന്നെ നിനക്ക് ഞാൻ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊക്കെ ഞാൻ പറഞ്ഞു വിട്ട്. ആകെ ഉള്ളൊരു പാടെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കറണ്ട് പോയിക്കൊണ്ടേയിരുന്നു. അപ്പം ഞാൻ എന്താ ആദ്യം ഈ പാൻറ്റിൻ്റെ തയ്ക്കാൻ തുണിയെടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഞാൻ അതും കൂടെ എടുത്തങ്ങ് നല്ല വൃത്തിയായി മടക്കിയൊക്കെ ഇട്ട് ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയപ്പോഴാണ് പിന്നെയാണ് ഓർമ്മിച്ചത്, അയ്യോ പിന്നെ ഒന്നേന്ന് അത് മാറ്റിയിട്ട് നമ്മൾ ആ താഴ്ഭാഗത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് എടുത്തൊക്കെ ഇട്ട് ഇട്ടപ്പോഴേക്കും കറണ്ട് വന്നു. നേരത്തെ കറണ്ട് പോയിരുന്നു. അപ്പോൾ കറണ്ട് വന്ന് അതെല്ലാം അടിച്ച് പറത്തി കൊണ്ടുപോയി. പിന്നെ ഒന്നേന്നൊക്കെ എടുത്തിട്ട് സമയം ഒരുപാട് നമുക്ക് താമസിക്കുകയും ചെയ്തായിരുന്നു. വൈകുന്നേരം കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി താമസിക്കുകയും ചെയ്തു. നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ആ ബോഡി ഭാഗത്തിൽ ആ താഴ്ഭാഗമൊക്കെ അറ്റാച്ച് ചെയ്ത് അത് ആ ടോപ്പ് കംപ്ലീറ്റ് ആക്കി അവൾക്കൊന്നൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ചെറിയ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, അതൊന്ന് അടിക്കണം. പിന്നെ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ അവൾക്ക് ഇട്ടപ്പോഴത്തേക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ അത് അടിക്കേണ്ട ഭാഗം ഒന്ന് അടിക്കണമായിരുന്നു. പിന്നെ താഴെ പാൻറ്റ് തയ്ക്കണമായിരുന്നു. പാൻറ്റിൻ്റെ കാര്യം വന്നപ്പോഴും തുണി തികയുമോയെന്ന് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ജോയിൻറ്റ് വന്ന് അതറിയത്തില്ല, ചെറിയ ഒരു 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 കാലിൻ്റെ ഭാഗത്ത് മാത്രമേ ചെറിയ ജോയിൻ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എലാസ്റ്റിക് നമ്മളെ ചതച്ച് കളഞ്ഞ് എലാസ്റ്റിക് എന്തോ ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ അത് ഒന്നേന്ന് മാറ്റി ഒക്കെ എടുത്തൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു നേരം പിടിച്ച്. എന്തായാലും ഇത്തിരി താമസിച്ചാലും നമ്മൾ ആ ഡ്രസ്സ് ഫുള്ളും കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അവൾക്കെല്ലാം അറ്റകുറ്റപ്പണികളൊക്കെ നമ്മൾ തിരുത്തി ഇട്ടൊക്കെ നോക്കി. അപ്പോഴെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രസ്സിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക്. ഇനിയിപ്പോൾ അത് ഇടണം, വൈകുന്നേരം ആയാലും കുഴപ്പമില്ല, അതിട്ട് അവർക്ക് ആ വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോഴേക്കും അമ്മ ഒരു മാങ്ങ കൊണ്ട് കൊടുത്ത് രണ്ടുപേർക്കും അത് എന്തോ ഗിഫ്റ്റ് പോലെയൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് നിള വരുമ്പോൾ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അവസാനം അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തിട്ട് അതൊക്കെ ഇട്ട് നോക്കി കറക്റ്റായപ്പോഴേക്കുള്ള സന്തോഷ പ്രകടനമാണ്. പിന്നെ അതാ പിറ്റേന്നാണെന്ന് തോന്നണം ഇതൊക്കെ വീഡിയോ ഞാനിതൊന്നും കണ്ടില്ല. വീഡിയോ എടുക്കാനൊക്കെ റെഡിയായി ഒരുങ്ങി അവൾ മൂക്കുത്തിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂക്കുത്തി ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ മീഷോന്ന് ഓർഡർ ചെയ്തൊക്കെ വാങ്ങിച്ച് ഇനി ഇതിൻ്റെ കൂടെ ഇടാൻ ചോക്കറും കമ്മലും മാലയൊക്കെ വാങ്ങിക്കുന്നതെന്ന് പറയുന്നതായിട്ട്. അപ്പോൾ എന്തായാലും അവളും അവളമ്മയും നിളയും ദക്ഷ കേശുവും കൂടെ ചേർന്ന് വീഡിയോ എടുപ്പൊക്കെ അവിടെ തകർക്കുന്നുണ്ട്. ആടിയും പാടിയും ഒക്കെ വീഡിയോ എടുക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് കുറേ കൂടെ ഒരു സന്തോഷമൊക്കെ മുഖത്ത് കാണുന്നുണ്ട്. കുറേ നാളായി ഇതിൻ്റെ പിറകെ ഇങ്ങനെ നടക്കുകയായിരുന്നല്ലോ, നമുക്ക് തുണി കിട്ടാത്തത് കൊണ്ടാണ് പാവത്തിനെ വിഷമിപ്പിച്ചത്. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ പഴുത്ത പഴമായിരുന്നു, പഴുത്തങ്ങ് ഒലഞ്ഞു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ പാഴി കളയുന്ന എന്തിന്, ഒത്തിരി പാലിരുന്നതും കൂടെ എടുത്ത് ഞാനങ്ങ് ഷാർജ ഉണ്ടാക്കി. വേറൊന്നും ഉണ്ടായിരുന്നില്ല, നട്ട്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഷാർജയൊക്കെ നമ്മളെല്ലാവരും ഒക്കെ കുടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ sharara സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.